യോസഫ് ഗൈസ്, വീണ്ടും നമ്മുടെ Gas Station സിമുലേറ്ററിന്റെ പുതിയൊരു ഗെയിം പ്ലേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മളെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട്. 2 ദിവസമായിട്ട് നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പരാജയമാണ് ഗൈസ്. നമുക്കൊന്ന് ക്ലച്ച് പിടിപ്പിക്കേണ്ടത് നമ്മുടെ ബിസിനസ്. ഇത് നോക്കി $543 ഇപ്പോൾ നമ്മുടെ കയ്യിലായിട്ടുള്ളൂ. ഈ $543 നമ്മൾ കയ്യിൽ വെച്ചിട്ട് ബിസിനസ് റൺ ചെയ്യൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഓൾറെഡി ഗൈസ് നമ്മുടെ ഫ്യൂൽ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുള്ള ഫ്യൂലൊന്നുമില്ല. അതായത് 3 ലിറ്റർ ബാക്കിയുള്ളൂ, 3.5 ലിറ്റർ. ഈ 3.5 ലിറ്റർ വെച്ചിട്ട് നമ്മൾക്കൊരു ഗ്യാസ് നടത്തി കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പം $543 നമ്മുടെ കയ്യിലുണ്ട്. $200 100 ലിറ്റർ പെട്രോളിന് റേറ്റ് വരുന്നത്. അപ്പോൾ അതിന് $200 പോകും. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് ഇന്നൊരു സാധനം അൺലോക്ക് ചെയ്യാൻ ഉണ്ട്. കറണ്ട് ടാസ്കിൽ guys, they buy a workshop from the main PC tab. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അത് വാങ്ങിയിട്ടാണ് നമ്മൾ ബാക്കി പൈസക്കാണ് നമ്മൾ വീണ്ടും ഫ്യൂൽ റീഫിൽ ചെയ്യാൻ പോണേ. ഇത് നമ്മൾ കസ്റ്റമേഴ്സ് ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇവന്മാരെ രണ്ട് ബില്ല് അടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പരിപാടി എടുക്കാം. 3 ആൾക്കാരാണ് വെയിറ്റിംഗ്. പോലീസൊക്കെയാണ് ഗൈസ് വെയിറ്റിംഗ്. പഠിച്ചോ ഇത് ഗൈസ്, മറ്റേ നാവുമുട്ട പൊട്ടുന്ന മുട്ടായി. അപ്പോൾ അതാണ് പുള്ളിക്കാരുടെ എടുത്തേക്കുന്നത്. രണ്ടാമത്തെ ബിസ്ക്കറ്റ്, Nice nice.
Nice.
രണ്ടാമത്തത് ഒരു മുട്ടയാണ് വന്നേക്കുന്നത്. മുട്ട എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയെന്ന് നോക്കട്ടെ. മുട്ട വന്ന്, ഓ ഇവനും നാവ് മുട്ട പൊട്ടുന്ന മുട്ടായി.
Great.
ഒന്നോ വെറും $3 സാധനം വാങ്ങിയിട്ടുള്ളൂ ഈ മുട്ട. ഗൈസ് നമ്മുടെ ബൈബറിന്റെ കോപ്പി കാറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബൈബർ ജി പുള്ളിക്കാരൻ എന്തൊക്കെ എടുത്തിട്ടുണ്ട് നമുക്ക് നോക്കാം. ഓ, നാവ് മുട്ട പൊട്ടുന്ന മുട്ടായി തന്നെയാണ്. അയ്യോ അയ്യോ, അത് നമ്മൾ ബില്ലടിച്ചില്ല. ബിസ്ക്കറ്റ് ഒന്ന്, പിന്നെ രണ്ടാമത്തെ ബിസ്ക്കറ്റ്, രണ്ട് ബിസ്ക്കറ്റ്, രണ്ട് ബിസ്ക്കറ്റ് ഇനിയുണ്ട്. ഓ ലേസ് ഇനിയുണ്ടാവും ലേസ് ഗൈസ്. ഓ അങ്ങനെ ആ മൂന്നെണ്ണത്തിന്റെ ബില്ലങ്ങ് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
No, no, no.
ഇനിയാണ് കളി ഗൈസ്. ഇനി നമ്മൾ നേരെ നമ്മൾ PC ടാബിൽ പോവാ. നമ്മൾ നേരത്തെ പറഞ്ഞ ലോക്ക്ഡ്, ഇത് ലോക്കായി കിടക്കുകയാണ്. ഇത് അൺലോക്ക് ചെയ്യണമെങ്കിൽ $300 നമ്മൾ കൊടുക്കേണ്ടത്. ഇതെന്താ സാധനം എന്നറിയോ? ഇപ്പോൾ കാണിച്ചാൽ വർക്ക്ഷോപ്പ് ലെവലപ്പ്. നമ്മളെ വർക്ക്ഷോപ്പ് നമ്മൾ ലെവലാക്കിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൂടെ പോകുന്ന കാറുകൾക്ക് വല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടായിരിക്കും ശരിയാക്കുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് അത്യാവശ്യം പൈസ പിഴിയാൻ പറ്റും. ഫ്യൂവൽ സപ്ലൈയിൽ ഗൈസ് ഇതേ 100 ആണ്, 100 ലിറ്ററാണ് നമ്മൾ ഓർഡർ ചെയ്യാൻ പോകുന്നത്. ഓർഡേഡ് ഇപ്പം നമ്മളെ കയ്യിൽ $39 ഉള്ളൂ. അതിൽ കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേക്കും ഗൈസ് നമുക്ക് ഫാസ്റ്റ് ആക്കണം. അതേ പോലീസുകാരൻ വീട് വന്നിട്ടുണ്ട്. ഇയാൾക്ക് തന്നെ പണിയുള്ളൂ. നമ്മളിപ്പോൾ ഏതാണ് ഓപ്പൺ ചെയ്തേ? ഇവിടെ ഒരു പേര് കൊടുക്കുന്നുണ്ട് guys, workshop. Wait for the client in the workshop and fix his car. Current task അതാണ്. അതായത് ഇവിടെ കാറ് വരും, അതെല്ലാം നമ്മൾ ശരിയാക്കി കൊടുക്കുക. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ വർക്ക്ഷോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തേക്കാണ്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾക്ക് എംപ്ലോയിനെ വെക്കാൻ പറ്റിയ സമയമല്ല, അതിനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എംപ്ലോയിയെ വെക്കാൻ പറ്റത്തില്ല. കാറ് വരുമ്പോഴത്തേക്ക് ഗൈസ് നമ്മൾ Gas Station നമ്മൾ പെട്രോളിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ പെട്രോളിൻ്റെ വണ്ടി വന്ന് കയ്യിൽ കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇത് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. ഓണടി കൊണ്ട് ഫുൾ ഓണടി. വെയിറ്റ് ചെയ്യും മുത്ത. ഇവിടുന്ന് എങ്ങനെയാണ് മാറി ഗൈസ്, അല്ലെങ്കിൽ ഇതിന്റെ ചെവി അടിച്ചു പോവും. ഓ ബാത്റൂമിനകത്തൂടെ കയറി പോകണം. ഇതിനകത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇവിടെ കസ്റ്റമേഴ്സ് പെട്രോൾ നമ്മൾ അടിച്ചു കൊടുക്കണം. എൻ്റെ പൊന്നു മച്ചൻ രണ്ടും കൂടി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ എന്താ വാങ്ങിക്കണം നോക്കട്ടെ. ഇവിടെ വാങ്ങിയിട്ടുള്ള നാവുമുട്ട പൊട്ടുന്നതാണ്. എല്ലാവരും ഗൈസ് ഫസ്റ്റ് നാവുമുട്ട പൊട്ടുന്ന മുട്ടായിയാണ് വാങ്ങുന്നത്. ഓക്കെ, എടാ ഏതൊരു സാധനം നമ്മൾ പുറത്തോട്ട് തെറിച്ച് പോയിട്ടോ? ബില്ലടിക്കുമ്പോൾ തെറിച്ച് പോകുന്നുണ്ട്.
No.
No, ഗൈസ്, ആ നാവുമിട്ട പൊട്ടുന്ന സാധനം ഉണ്ടല്ലോ, ഞാൻ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തപ്പോൾ തെറിച്ചു പോടാ. ഇവിടെ എവിടേക്കോ വീണിട്ടുണ്ട്. മോളൂസേ എന്താ വേണ്ടി? ഓക്കെ, മോളൂസ് ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ബിസ്ക്കറ്റ് പ്രേമിയാണ് ഗൈസ്. 2 പാക്കറ്റ് ബിസ്ക്കറ്റ്, പിന്നെ ഒരു പാക്കറ്റ് ലേസ് ഉണ്ടാവും. അത് എനിക്ക് തോന്നി
Look at what you did to my car.
Guys. എടാ ലേസൊക്കെ വെറുതെ തെറിച്ചു പോണടാ, അതെന്ത് കളിയടാ. ഫസ്റ്റ് വന്നവള് ഗൈസ് ആ നാമുട്ട പൊട്ടുന്ന സാധനം അത് മിസ്സായി, പിന്നെ ലേസും മിസ്സായി. 100 ലിറ്റേഴ്സ്, 103 ലിറ്റർ ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ഫ്യൂവൽ സ്റ്റേഷൻ്റെ അകത്തുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കാറ് വന്നത് നമ്മൾ ശരിയാക്കി കൊടുക്കണുണ്ട്. ഇത് ഓൾറെഡി വന്ന് കിടക്കുന്ന, തുറക്കാൻ സമയമില്ല. അപ്പോഴത്തേക്ക് കാറ് വന്ന് കേട്ടിട്ടുണ്ട്. ക്ലൈൻറ്റ് പറയുന്നുണ്ട് ഗൈസ്, സ്ലാമോ ലേക്ക് എന്താടാ നായി സലാം അടക്കാത്ത. ഇനിയിപ്പോൾ എങ്ങനെ മുട്ടുക? ഓപ്പൺ the press ടൂളാ. 3 2 1. ഓ, car പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹൈഡ്രോളിക്കലി നമ്മൾ കാറ് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലാ തോന്നി കസ്റ്റമർ എന്താ വേണ്ടതെന്ന് പറയത്തുള്ളൂ. 3 പാർട്സ് റിപ്പയർ ചെയ്യാനാ പറഞ്ഞേക്കുന്നത് ഈ കാറിന്റെ. ബ്രോക്കൺ വീല്, ഓ ടയറാണ് പഞ്ചറായിക്കണേ. ടയർ നമ്മളെ കയ്യിലുണ്ടോ? ഇത് എന്താ കാണിക്കണേ? ഓ ടയർ, ഈ ടയർ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ ടയർ എടുക്കുന്നു, ടയർ എടുത്ത് ടയർ ഫിറ്റ് ചെയ്യുന്നു. ആദ്യം ഗൈസ് പഞ്ചറായ ടയർ എടുത്ത് മാറ്റണം കേട്ടോ. ഇതിന്റെ ബോൾട്ട് മൊത്തം നമ്മൾ ഊരിക്കളഞ്ഞിട്ട് ടയർ നൈസായിട്ട് ഇങ്ങോട്ട് എടുത്ത് മാറ്റുക. ഈ ടയർ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അയ്യവാ, എന്നിട്ട് നമ്മൾ പുതിയ ടയർ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്. Let's go. Fix ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോൾട്ട് ഇട്ട് നന്നായിട്ട് മുറുക്കണം. ഓടുന്ന കാറാണ്, ടയറൊന്നും തെറിച്ച് പോകാൻ പാടില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു ടയർ ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലെ ടയറൊക്കെ ഏകദേശം ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു പാർട്സ് നമ്മൾ ഏകദേശം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നമ്മൾ ഷിഫ്റ്റ് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഒരു മിറർ എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ട്. ഇവൻ്റെ മിററിന് എന്തോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട് തോന്നുന്നു. നമുക്ക് ഈ മിറർ ഇവിടെ കൊണ്ടുവച്ച് നോക്കാം. അവിടെ ഇവൻ്റെ ഓൾഡ് മിറർ പൊട്ടേക്കുണ്ടോ? ഇത് നമ്മൾ മാറ്റണം. ഞാൻ എന്തായാലും അത് പൊട്ടിച്ച് കളഞ്ഞ് ഇവിടെ പുതിയത് ഫിക്സ് ചെയ്യാൻ പോകണം. Let's go. 2 parts നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പാർട്സ് അത് എവിടെയാ? വണ്ടിയുടെ അകത്താന്ന് തോന്നുന്നത്. ഒരു മിനിറ്റ്, ഈ വണ്ടിക്ക് എന്തോ ഒരു സ്ക്രാച്ച് ഉണ്ട്, അത് നമ്മൾ ശരിയാക്കണം കേട്ടോ. ഒരു ഡോക്ടർമാർ സൂചി അടിക്കൂലേ, അങ്ങനത്തെ ഒരു സാധനം വെച്ച് നമ്മൾ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഓ സ്ക്രാച്ച് ഇത് ഡോറിന്റെ അവിടെ, ഞാൻ അവിടെ പോയിട്ടടാ. അയ്യോ ഗൈസ്, $290 ടോട്ടൽ $290 ഗൈസ്. ഇത് നൈസാണല്ലോ. കാശ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേ നമ്മൾ ഇത് തന്നെയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ ഗൈസ്. വർക്ക്ഷോപ്പ് പൊളിച്ച് ഗൈസ്. $290 ഒറ്റ അടിക്കാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ 3 പാർട്സാണ് നമ്മൾ മാറ്റി കൊടുത്തത്. കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിനെ വെറുപ്പിക്കാൻ പാടില്ല. നാമുട്ട പൊട്ടുന്ന മുട്ടായാണ് ഒരുത്തൻ വാങ്ങിക്കുന്നത്. സൂപ്പർ, അത്രേ ഉള്ളൂ. ഒരു മുട്ട കൂടി വന്നിട്ടുണ്ട് ഗൈസ്. മുട്ടക്ക് എന്താണ് വേണ്ടത്? 1. ഗൈസ് രണ്ടും കൂടി ഒരുമിച്ച് തെറിച്ചു പോയടാ. ഇങ്ങനെ പോകണമെങ്കിൽ നമ്മൾ കച്ചവടം പൂട്ടി പോകേണ്ടി വരും. സോറി സോറി സോറി, ഞാൻ കണ്ടില്ല, അത് തെറിച്ചു പോയി. മച്ചന്മാർ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്. നമ്മൾ ഈ ഒരു ഗെയിമിനെ കുറിച്ചുള്ള കമന്റ് ബോക്സിൽ എല്ലാവരും കമന്റ് ചെയ്തേക്ക്. ഇത് ഇവിടെ വേസ്റ്റ് നിറഞ്ഞ് സ്മെല്ല് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സ് ഇതിനകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്മെല്ലടിച്ച് അവർ നമ്മളെ കടയ്ക്ക് ഗൈസ് റേറ്റിംഗ് ചെയ്തില്ല കേട്ടോ. റേറ്റിംഗ് കുറഞ്ഞു പോകും. അപ്പം അതിൻ്റെ മുന്നേ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ വേസ്റ്റ് എടുത്തിട്ട് നേരെ ഇതെടുക്കുക. ഇതെടുത്തിട്ട് ഗൈസ് നമ്മൾ നേരെ ഗാർബേജ് കൊണ്ടിടുക.
അവിടെ നോട്ടെ, ബാത്റൂമൊക്കെ ക്ലീനപ്പ് അല്ലേ? ബാത്റൂമൊന്നും ക്ലീൻ അല്ല ഗൈസ്. ഓക്കെ, കടടകത്താണെങ്കിൽ ഫുള്ള് ആൾക്കാർ മണ്ണും വൈറ്റ് കയറി വന്ന് ഗൈസ് എൻ്റെ കടയുടെ ഉൾഭാഗമൊക്കെ ആകെ നശിപ്പിച്ചേക്കണ്. ഇവിടെ ഒരുത്തൻ പെട്രോളിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, 9 ലിറ്ററാണ് ഇവൻ ഓർഡർ ചെയ്തേക്കുന്നത്. കുറച്ച് 19 സ്കോറോ. അയ്യോ കൂടിപ്പോയടാ കൂടിപ്പോയടാ, 33. അയ്യോ ഒരു $4-5 കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മളെ കയ്യിൽ $390 ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല. Current task order car parts to restock your supplies. അതായത് നമ്മളിപ്പോൾ വർക്ക്ഷോപ്പ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് വല്ല സാധനങ്ങൾ കുറവുണ്ടെങ്കിൽ നമ്മൾ കാർ പാർട്സിൽ പോയിട്ട് ഗൈസ് നമ്മൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ റീസ്റ്റോക്ക് ചെയ്ത് വെക്കണം. ടയറുണ്ട്, അതേപോലെ തന്നെ കാർ മിറേഴ്സും ഉണ്ട്, എല്ലാം അവിടെ ഉണ്ടല്ലോ. ഇവിടെ ആൾ കൂടുമ്പോഴത്തേക്കും ഇവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ടാവും. ഇതേ വണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് ക്യാഷ് കിട്ടിയിട്ട് വേണം നമ്മൾക്ക് ഈ കാറ് ശരിയാക്കി എടുക്കാം. ഇത് നമ്മളെ കാർ കേട്ടോ, ഇത് നമുക്ക് ശരിയാക്കി എടുക്കണം. എന്നാ പൊടിയടാ, ഇത് ആരടാ ഇത്? ഇതിന്റെ മുടിയൊക്കെ നോക്കി ചെസ്റ്റിൽ ടാറ്റു ഒക്കെ. ഇവനെ റോക്കോ മച്ചു. എന്താണ് വേണ്ടേ? പാർട്സ് ടു റിപ്പയർ 1. ഒറ്റ പാർട്സ് ആണ് നമ്മൾ റിപ്പയർ ചെയ്യേണ്ടത്. കണ്ണാടി മാത്രമേ ഉള്ളൂ, ഇവർക്ക് കണ്ണാടി മാത്രം ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ പൊട്ടിയ ഭാഗം നമ്മൾ പൊട്ടിച്ച് കളഞ്ഞ് അവിടെ വീണ്ടും നമ്മളൊരു ഫ്രഷ് ഗ്ലാസ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഒരൊറ്റ ഗ്ലാസ്സിന് നമ്മൾ ഈടാക്കിയ $100 ഗൈസ്. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം ക്യാഷ് പൊട്ടുന്ന എനിക്ക് ഉറപ്പാണ്. ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇവിടെ ഫ്യൂൽ അടിച്ചു കൊടുക്കണം ഗൈസ്. ഫ്യൂൽ അടിക്കുക, ക്യാഷ് ഉണ്ടാക്കുക. ഓക്കെ, $39 നഷ്ടമാണ് നഷ്ടമാണ്. 2 കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ടേബിൾ ഉണ്ടോ? ഫുൾ ചളിയാണ്. അപ്പോൾ മറ്റേ ഒരു സ്പോഞ്ച് എടുത്തിട്ട് നൈസായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ. വീണ്ടും മിസ്റ്റേക്ക്, സ്കാൻ ചെയ്തില്ല. നമുക്ക് നഷ്ടമാണ് മോനെ, നഷ്ടമാണ്.
Are you kidding?
Sorry sorry sorry, level 3 ആണ് ഇപ്പോഴും. ജസ്റ്റിൻ ബൈബർ, എടാ ജസ്റ്റിൻ ബൈബർ വീണ്ടും ഗൈസ്. ജസ്റ്റിൻ, ഇത് ജസ്റ്റിൻ ബൈബർ അല്ലേ? ഇത് ഹൽക്കോഗനാണെന്ന് തോന്നുന്നത്. നമ്മളെ പണ്ടത്തെ ഗുസ്തിക്കെല്ലാം ഹൽക്കോഗൻ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഒരു ഫേസ് കട്ടാണ് ഉള്ളത്. പുള്ളി അവിടെ വേസ്റ്റ് ഇടാൻ വന്നതാണ്, സാധനങ്ങൾ വാങ്ങാൻ വന്നതല്ല. എന്തായാലും ഇവിടെ വണ്ടി വരുമ്പോഴത്തേക്കും ഗൈസ് നമ്മളെ വർക്ക്ഷോപ്പിൽ വീണ്ടും കാറ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ ശരിയാക്കി കൊടുത്ത വണ്ടി വന്നിട്ടില്ല. Order car parts to restock your supplies guys. നമുക്കിതിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് നമുക്കൊരു കുറച്ച് കാർ പാർട്സിൻ്റെ സാധനങ്ങൾ നമുക്ക് വാങ്ങണം. എത്ര പൈസ ആവും നോക്കട്ടെ. സ്ക്രാച്ച് റിമൂവർ $85. ടയറിന് എത്ര? $65 ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. കാർ മിററിന് $80. ഫസ്റ്റ് നമുക്ക് എന്തായാലും ഒരു $65 കൊടുത്തിട്ട് ഒരു ടയർ വാങ്ങിയേക്കാം. അയവാ, ഫൈനൽ ഗൈസ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഒരൊറ്റ ടയർ, ഒരു ടയർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ടയർ ഇപ്പോൾ ഓൾറെഡി അതിനകത്ത് സ്റ്റോക്ക് ഉണ്ട്. നേരത്തെ പോയത് ജസ്റ്റിൻ ബീബർ. ഇവൻ്റെ മുടിയൊക്കെ നോക്കിയ സീന്. ഇത് എത്ര പെട്രോൾ അടിക്കും നോക്കട്ടെ, കുറവാണല്ലോ. ഓക്കെ ഡൺ ഗൈസ്, $32 കൊടുത്തിട്ട് നമ്മൾ അത് അങ്ങ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവൻ്റെ ഡെലിവറി ട്രക്ക് അറൈവ്സ്. ഓ, നമ്മുടെ ഡെലിവറി ട്രക്ക് ഓൾറെഡി നമ്മുടെ വെയർ ഹൗസിൻ്റെ അവിടെ വന്നിട്ടുണ്ട് ഗൈസ്. അവിടെ വെയിറ്റിംഗ് ആണ്. നമ്മൾ കാർ പാർട്സ് ആണ് വന്നേക്കണത്, car parts guys. Okay wait wait wait, ഞാനിപ്പോൾ വരാം മച്ചു. ഓണടിക്കല്ലേ, ചെവി പോണ് ചെവി പോണ്. ഓക്കെ വണ്ടി വരും വണ്ടി വരും വണ്ടി വരും, സീക്കിരം വാ. കടയിലോട്ടുള്ള കഴിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്ന ട്രക്ക് വേറെ, കാറിൻ്റെ പാർട്സ് കൊണ്ടുവരുന്നത് വേറെ ഗൈസ്. ഈ സാധനം ഇപ്പം നമ്മൾ എവിടെ ഫില്ല് ചെയ്യും? ഇവിടെ ഇരിക്കട്ടെ. അയവ പൊളി. അപ്പോട്ടെ പോട്ടെ പോട്ടെ, വേഗം പോ വേഗം പോ വേഗം പോ.
ഇപ്പം പോയിട്ട് വേണം എനിക്കിത് മൊത്തം അടച്ചിടാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു കള്ളനുണ്ട് ഗൈസ്. അവനാണെങ്കിൽ വൻ ഉഡായിപ്പ് പരിപാടികളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് പൂട്ടിപ്പോലെങ്കിൽ ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം ഇവൻ അടിച്ചു മാറ്റും. പിന്നെ അതേപോലെ തന്നെ അങ്ങോട്ട് നോക്കിയാൽ നമ്മൾ ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മൾ വീടിൻ്റെ ചുമരിൽ ഗൈസ് ഒരു ഏരിയൻ്റെ പടം വരച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഒരു സുന വരച്ചു വെച്ചേക്കുന്നത്. പക്ഷെ ഇത് കറക്റ്റ് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇത് താറാവെന്നേ തോന്നത്തുള്ളൂ. പക്ഷെ ഗൈസ് ഈ താറാവിൻ്റെ ഇതെന്താ സംഭവം, രണ്ട് മണി. പിന്നെ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഇവിടൊക്കെ വരച്ച കൂതെ ഇവിടെ ഒരു പൂച്ചയുടെ മുഖം. ഇവന്റെ വണ്ടിക്ക് നമുക്ക് പെട്രോൾ അടിച്ചു കൊടുത്തിട്ട് നമ്മളെ വേറെ ഹൗസിലോട്ട് പോകണം. അവിടെ ഓൾറെഡി കാറ് പുതിയ വന്നിട്ടുണ്ടാവും. ഓക്കെ, $28. 1 2 3 4. അല്ലല്ലാ, ഈ കാറ് അത്യാവശ്യം ഒരു പണി വരുന്നുണ്ടല്ലോ. എന്താ എന്ത് ഒന്നും മനസ്സിലായില്ല. ഈ വേസ്റ്റുകളൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൊട്ടയിലോട്ടിടണോ? Sharp shot. Oh nice, ഒറ്റ ഒന്നുകൂടെ ഉള്ളൂ. മച്ചന്മാരെല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. Refill the shelves in the workshop with new car parts. നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ടയറാണ് ഇവിടെ പ്ലേസ് ചെയ്യേണ്ടത്. ഓക്കെ ഗൈസ്, ഫൈനലി ആ ഒരു ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഒരു ടയർ കേട്ടോ നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഓ ഇത് വേറെ എടുത്തേ, ഇവ ആരടാ? ഓ പെണ്ണാട്ടോ, ഞാൻ വിചാരിച്ച ആളാണെന്ന്. ഗൈസ് ഇവൾക്ക് എന്തൊക്കെ ആണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നമുക്ക് ചോദിക്കണം. പാർട്സ് റിപ്പയർ 4 പാർട്സ്. അപ്പൊ എന്തൊരു $400 മുട്ടുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. 2 ടയർ മാറ്റണം, ഒരു മിറർ, പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ എന്തോ ഒരു സാധനം കൂടി മാറ്റി കൊടുക്കാണ്ട്. ഞാൻ എന്തായാലും ടയർ നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ബോൾട്ട് അഴിച്ച് മാറ്റുന്നു, പുതിയ ടയർ ഫിറ്റ് ചെയ്യുന്നു. ഓക്കെ, ന്യൂ ടയർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബോൾട്ട് ഇട്ടിട്ട് ഗൈസ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അയ്വാ, നെക്സ്റ്റ് വണ്ണ് ഇവിടെയാണ് നമ്മൾ വീണ്ടും ടയർ എടുക്കണം ഗൈസ്. ഒരു ടയറും കൂടി എടുത്തിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുക. ഇവിടെ എങ്ങനെയാ 2 ടയർ എങ്ങനെ ഒരുമിച്ച് പഞ്ചറായേ? ഇവിടെ വല്ല ഉടായിപ്പാണോ? ഇനി പോലീസുകാർ മറ്റേ റോട്ടിൽ മറ്റേ ഇതൊക്കെ ഇടും, മറ്റേ സാധനം ഇട്ട് കാണുമെന്ന് ചെറിയ ഡൗട്ട് ഉണ്ട്. ടയർ പൊട്ടിക്കളത്. ഇവള് ക്രിമിനലാണോ ഇനി? അല്ല, ഈ വരുന്നവന്മാരെല്ലാവരുടെയും കാറിന്റെ മിറർ പൊട്ടിക്കണം കേട്ടോ. ഓക്കെ, ഒരു പീസ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഏതോ പഴയ വണ്ടിയാണെന്നാ തോന്നുന്നത്. $360 കിട്ടിയിട്ടുണ്ട്. Thanks, very nice guys. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഒരു എപ്പിസോഡ് നമുക്ക് വീണ്ടും ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് കടകൾ ഇവിടെ നമ്മൾ അൺലോക്ക് ചെയ്യാണ്ട് ഇതൊക്കെ നമ്മൾ ശരിയാക്കി എടുക്കേണ്ടതാണ്. അവിടെ 2-3 ബിൽഡിങ്സുകളുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കണം. അപ്പോൾ വീണ്ടും വരും. ഇപ്പോൾ നമ്മൾ കയ്യിൽ 1000-ന്റെ മുകളിൽ ഡോളർ നമ്മൾ കയ്യിലുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കത്തിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. വീണ്ടും ഒരു വീഡിയോ ഗെയിം വായിച്ചിട്ട് അതുപോലെ കത്തിക്കും. എല്ലാവർക്കും ബൈ.